Hello friends, Aami blogs. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് അറിയാക്കാത്തതാണ്. ഞാൻ ആദ്യമായിട്ടല്ല, ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് പേപ്പർ സോപ്പ് ഉണ്ടാക്കുന്നു.
അമ്മ ഈ പുള്ളി എടുത്തേ.
എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ആഗ്രഹമാണ്, അത്യാവശ്യമുള്ള ആഗ്രഹമായിരുന്നു പേപ്പർ സോപ്പ്. അങ്ങനെ പേപ്പർ സോപ്പ് നമ്മൾ മേടിക്കുകയാണ്, മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് പേപ്പർ സോപ്പ് മേടിക്കുന്നത്. അപ്പം എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ ഇത് കേട്ടോ. അപ്പം കുറേ വീഡിയോസിനകത്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ paper soap paper soap paper soap വേണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞിട്ടുമുണ്ട് കുറേ പ്രാവശ്യം. അങ്ങനെ എൻ്റെ അമ്മ അമ്മയെ അമ്മയും അച്ഛനും മേടിച്ചതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അല്ല ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം അമ്പത് രൂപയാണ് കേട്ടോ ഗൈസ്, അമ്പത് രൂപയാണ്. നൂറ് രൂപ കൊടുത്തു, ബാക്കി പൈസ അമ്പത് രൂപ നമുക്ക് തന്നു കേട്ടോ.
ഞാനെങ്കിലേ തരാമോ? ഞാൻ വന്നിട്ട് എടുത്ത് വെക്കാം.
അങ്ങനെ അടുത്ത സാധനം കിറ്റ്കാറ്റ് അല്ല, എന്തുവാ
ഇതാരുടെ? ഇതെന്റെ ഷൂ അല്ലേ?
ടോയ്. അപ്പോൾ ഗൈസ് ഇങ്ങനത്തെ ഒരു മിഠായി ഉണ്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ കുറേയൊക്കെ കഴിച്ചു കേട്ടോ, എല്ലാവർക്കും കൊടുത്തു. അങ്ങനെയാണ് തീർന്നത് കേട്ടോ.
ഇത് ഈ പാലെല്ലാം എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കണ്ടേ?
അടുത്തൊരു സാധനം ബീച്ചിൽ പോയപ്പോൾ മേടിച്ചതാണ്. ബീച്ചിൽ പോയപ്പോഴേ ഞങ്ങൾ ബീച്ചിൽ പോയായിരുന്നു, അന്നേരം മേടിച്ചായിരുന്നു കേട്ടോ.
അവിടെ അതേ ഉള്ളായിരുന്നു.
ഗൈസ് കണ്ടോ, ഇങ്ങനത്തെ ഒരു കളിപ്പാട്ടം. എനിക്ക് അൺബോക്സിങ് ചെയ്യണമായിരുന്നു, കുറേ ദിവസമായി ഇങ്ങനെ അൺബോക്സിങ് ചെയ്യാതിരിക്കുന്നത്. ചിലവരൊക്കെ ബീച്ചിലിങ്ങനെ വെച്ചേക്കും, ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ.
ഹെൽമെറ്റ് മുമ്പാക്കിയത്
അപ്പം ഞാനിതിങ്ങനെ പൊട്ടിച്ച് നോക്കുന്നുണ്ട്, ഇത് ഇളക്കത്തൊന്നും ഇളകി വരത്തില്ല.
നീ നേരത്തെ വന്നപ്പോ എടുത്ത കവർ ഇല്ല, ഇവിടെ ഇട്ടേക്ക്.
യു കെ ജി പിള്ളേരും എൽ കെ ജി പിള്ളേരും ഒക്കെ ഇല്ലയോ, അവരെ കളിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെയൊക്കെ തരും കൊടുക്കത്തുള്ളൂ ചിലവരൊക്കെ കേട്ടോ.
ഞാൻ കളഞ്ഞിട്ട് വന്നപ്പോഴേ
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇളക്ക, ഇവിടെ ചിലപ്പോൾ ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ നിന്ന് ഇളക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ വലിയ കവറിനകത്തിരിക്കുന്ന പുളിയും മാത്രം എന്റേതാ.
എന്നിട്ട് കണ്ട് ഇങ്ങനെ നിരത്തി ഇടണം.
ചേട്ടൻ ആ അഞ്ച് ദിവസം വാങ്ങിച്ചത്.
അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് വെച്ചാൽ നാലെല്ലാം എന്തുവാ പറയുന്നത്, അഞ്ചഞ്ച് എണ്ണമായിട്ടാണ് വരുന്നത്, രണ്ടും മൂന്നും.
ആ രണ്ട് പീസ് അത് കൊണ്ടുപോകാനുള്ളത്. അതിന്റെ ബില്ല് മാറ്റി വെച്ചേക്കുന്നു.
അപ്പം രണ്ടും അഞ്ചും. അപ്പം ഗായ്സ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്നറിയാമോ? ആദ്യം തന്നെ നമ്മൾ പച്ചയല്ല റെഡ് വെക്കണം, പിന്നെ പച്ച വെക്കണം, പിന്നെ യെല്ലോ വെക്കണം, പിന്നെ ഇത് പിങ്ക് വെക്കണം, പിന്നെ പച്ച ഇത് വെക്കണം, ബ്ലൂ വെക്കണം.
സന്ദീപ്
എല്ലാത്തിൻ്റെ സ്പെല്ലിങ്ങൊക്കെ മറന്നുപോയി കേട്ടോ.
ഞാനെല്ലാം കൂടെ പുറകിൽ നിന്ന് എടുത്തതായിരുന്നു.
എന്നിട്ട് വേണ്ട ഇത് വെക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഈ സംഭവം. അങ്ങനെ ഗായ്സ് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവാം. Thanks for watching, bye.